നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. We have ourselves to blame. Riyan Parag Rajsthan Royals R C ബിയോട് തോറ്റതിന് ശേഷം പറഞ്ഞ വാക്കുകളാണത്. ഞങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുകയാണ് വേണ്ടത്. കയ്യിൽ കിട്ടിയ കളി വീണ്ടും അവർ കൈവിട്ട് കളഞ്ഞു. അങ്ങനെ തുടർച്ചയായ അഞ്ച് പരാജയങ്ങൾ. അവസാനത്തെ മൂന്ന് കളികൾ എങ്ങനെയാണ് Rajsthan Royals തോറ്റത് എന്ന് നമ്മളെല്ലാവരും കണ്ടതാണല്ലോ. നിരാശജനകം എന്നേ പറയാനുള്ളൂ. ഡി സി അവരെ തോൽപ്പിച്ചത് സൂപ്പർ ഓവറിലായിരുന്നു. എൽ എസ് ജി അവരെ തോൽപ്പിച്ചത് രണ്ട് റൺസിനായിരുന്നു. ആർ സി ബി ഇപ്പോൾ അവരെ തോൽപ്പിച്ചിരിക്കുന്നത് പതിനൊന്ന് റൺസിനാണ്. ഒമ്പത് കളികളിൽ നിന്ന് രണ്ടേ രണ്ട് വിജയങ്ങൾ, നാല് നാല് പോയിന്റ്. ഇനിയുള്ള ബിഗ് ക്വസ്റ്റ്യൻ, പ്ലേ ഓഫിലെത്താൻ ഇനി സാധ്യതയുണ്ടോ ആർ ആർ ആറിന് എന്നുള്ളതാണ്. സാധ്യത ഇല്ല എന്ന് പറയുന്നതാവും ശരി. മാത്തമാറ്റിക്കലി ഇനി അവിടെ സാധ്യതയുണ്ട് ഇവിടെ സാധ്യതയുണ്ട് എന്നൊക്കെ പലരും വിശകലനം ചെയ്തേക്കാം. പക്ഷേ റിയലിസ്റ്റിക്കലി ചിന്തിച്ചാൽ സാധ്യതയില്ല എന്ന് പറയേണ്ടി വരും. കാരണം ഇനി അഞ്ച് കളികൾ, അഞ്ചേ അഞ്ച് കളികൾ, അഞ്ചും വിജയിച്ചെന്ന് വെക്കുക. ആ ഇവിടെ Rajsthan Royals ഇന് എത്താൻ പറ്റുക പതിനാല് പോയിന്റിലേക്ക് മാത്രമായിരിക്കും. നിലവിൽ നോക്കുക, എട്ട് കളിയിൽ നിന്ന് ജി ടിക്ക് പന്ത്രണ്ട് പോയിന്റ്, ഡി സിക്ക് പന്ത്രണ്ട് പോയിന്റ്, ആർ സി ബി ഒമ്പത് കളി പന്ത്രണ്ട് പോയിന്റ്, എം ഐ ഒമ്പത് കളി പത്ത് point, P B K S എട്ട് കളി പത്ത് പോയിന്റ്, എൽ എസ് ജി ഒമ്പത് കളി പത്ത് പോയിന്റ്. ഈ ആറ് ടീമുകൾ ടോപ്പ് ഫോറിൽ കണ്ടന്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ടീമുകൾ അത്രയധികം പരാജയങ്ങൾ ഇനിയുള്ള കളികളിൽ ഏറ്റുവാങ്ങുകയും RR എല്ലാ കളികളും വിജയിച്ചാൽ പോലും വളരെ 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 റെയറായ ചാൻസ് ഒരു പക്ഷെ പറയാമെന്ന് മാത്രം. അത് സംഭവിക്കാൻ യാതൊരുവിധ സാധ്യതയുമില്ല. തീർച്ചയായിട്ടും Rajsthan Royals ഇപ്പോൾ ഈ സീസണിൽ നിന്ന് പുറത്തായി കഴിഞ്ഞു എന്ന് വിധി എഴുതുന്നതാണ് ശരി. സ്വയം പഴിക്കാം, അത് മാത്രമാണ് ഇപ്പോൾ Rajsthan റോയൽസിന് ചെയ്യാൻ കഴിയുക. നോക്കുക, കളി തോറ്റ ആ ഗതി നോക്കണം. ആറ് ബോളുകളിൽ നിന്ന് ഒമ്പത് റൺസാണ് വേണ്ടിയിരുന്നത് ഡി സിക്കെതിരെ. അത് ചെയ്യാൻ പറ്റിയില്ല പ്രധാന ബാറ്റർമാർ ക്രീസിലുള്ളപ്പോൾ. അങ്ങനെ സൂപ്പർ ഓവർ പോയി തോറ്റു. ലക്നൗ സൂപ്പർ ജയന്റ്സിനെതിരെയും അതേപോലെ തന്നെ തോറ്റു. ഇന്നലെ പന്ത്രണ്ട് ബോളുകളിൽ നിന്ന് പതിനെട്ട് റൺസ്, അത് ചേസ് ചെയ്യാൻ പറ്റിയില്ല, തോറ്റു. സോ വല്ലാത്തൊരവസ്ഥയാണ് ഇത്. സ്വയം വരുത്തി വെച്ചതല്ലെങ്കിൽ പിന്നെന്താണ്? ആ ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നില്ല, വിജയിക്കണമെന്ന് ഇൻറ്റൻഷൻ ഇല്ല, ഫിനിഷ് ചെയ്യണം, കളി ഫിനിഷ് ചെയ്യാൻ ആളില്ല. Shimron Hetmyer ഇനൊക്കെ അതിനാ ടീമിൽ നിർത്തിയത്, പക്ഷെ അദ്ദേഹം അതിൽ ഫെയിലാവുന്ന കാഴ്ച. എടുത്തു പറയാനാണെങ്കിൽ പലരെയും പറയേണ്ടി വരും പല കളി തോൽപ്പിച്ചതിന്. ഇപ്പം Dhruv Jurel ഇന്നലെ നന്നായി കളിച്ചു, പക്ഷെ അതിന് മുമ്പത്തെ കളിയിലോ. അപ്പം അങ്ങനെ എടുത്തു പറയാനാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നലെ Riyan Parag പറഞ്ഞത് നോക്കുക, ശരിക്കും ഞങ്ങൾ നന്നായിട്ട് ബോൾ ചെയ്തിരുന്നു. ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപത് റൺസ് വരുന്ന വിക്കറ്റാണത്. ഞങ്ങൾ നന്നായിട്ട് തന്നെ എറിഞ്ഞിട്ടുണ്ട് എന്നതാണ് ശരി. പക്ഷെ ബാറ്റിങ്ങിൻ്റെ സമയത്ത് കളി പകുതിയാകുമ്പോൾ ഞങ്ങളായിരുന്നു ഡ്രൈവിംഗ് സീറ്റിൽ. പക്ഷേ പിന്നെ കളി തോറ്റതിന് ഞങ്ങൾ ഞങ്ങളെ തന്നെ കുറ്റപ്പെടുത്തുകയാണ് വേണ്ടത്. We we have ourselves to blame. ഞങ്ങൾ ആ ഒരു ഇൻറ്റൻറ്റ് കാണിച്ചില്ല. We didn't show enough intent, especially against spinners. വേണ്ട വിധത്തിൽ ഞങ്ങൾക്ക് കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല. കളിക്ക് മുമ്പ് ഞങ്ങൾ നന്നായിട്ട് ഗ്രൂപ്പിൽ സംസാരിച്ചിരുന്നു കാര്യങ്ങളൊക്കെ, പക്ഷേ ഞങ്ങൾക്ക് കാര്യങ്ങൾ നന്നായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റിയില്ല. We try and be honest in our conversation. We have spoken about situations like this and we just couldn't execute it tonight എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ട് അത് നടപ്പാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ ആ ടീമിന് എവിടെ പോവാനാണ്? ഇതിപ്പോ രണ്ടോ മൂന്നോ കളികളുടെ മാത്രം വിഷയമല്ലെന്നേ. പലരും പറയുന്നത് ഓപ്ഷൻ മുതൽ കാര്യങ്ങൾ പോയി എന്നുള്ളതാണ്. റീടെൻഷൻ മുതൽ ജോസ് ബട്ട്ലറെ കൈവിട്ടത് വലിയ തിരിച്ചടിയായി എന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നവരുണ്ട്. ടീം കോമ്പിനേഷനിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുണ്ട്. അതോടൊപ്പം Sanju Samson ന്റെ പരിക്കും കൂടിയായപ്പോൾ എല്ലാം പൂർത്തിയാവുകയായിരുന്നു. തീർച്ചയായിട്ടും Rajsthan Royals സ്വയം കുഴിച്ച കുഴിയിലാണ് വീണിരിക്കുന്നത്. ഇപ്പൊ ഈ വളരെ ക്ലോസ് ആയിട്ട് വന്ന ഈ മൂന്ന് കളികൾ അത് വിജയിച്ചിരുന്നെങ്കിൽ എന്താകുമായിരുന്നേനെ എന്നുകൂടി ഒന്ന് ചിന്തിച്ചു നോക്കണം. അപ്പോഴാണ് വിജയിക്കേണ്ട കളി അത് ഫിനിഷ് ചെയ്യാൻ പറ്റാതെ പോയിട്ട് പരാജയം സ്വയം വരുത്തി വെക്കുമ്പോഴുള്ള വിന നമുക്ക് മനസ്സിലാകുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.